രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് വാൽമീകി രാമായണത്തിൽ അത്ഭുതകരമായിട്ടുള്ള പുഷ്പക വിമാനം ഹനുമാൻ കണ്ടതിനെ വർണ്ണിക്കുകയാണ് ചെയ്തത്. തൻ്റെ സീതയെ ഉള്ള തെരച്ചിൽ ഹനുമാൻ തുടരുകയാണ്. ഈ കണ്ട കാഴ്ചകൾ ഇതൊന്നുമല്ല ഇപ്പം ഹനുമാൻ വേണ്ടത്. എന്താ ചോദിച്ചാൽ സീതയെ കാണുക, സ്വാമിയുടെ ദൗത്യം നിർവഹിക്കുക, അത് സ്വാമിയോട് പോയിട്ട് പറയുക, അതാണല്ലോ വേണ്ടത്. അപ്പം അങ്ങനെ തിരയാൻ വേണ്ടിയിട്ട് അങ്ങനെ ശ്രമം തുടർന്നതിൻ്റെ ഇടയിൽ ഒരു ശാല വലുതായിട്ടിങ്ങനെ കാണുകയാണ്. അതിന് നടുവിലായിട്ടാണ് രാവണൻ്റെ ഗൃഹം. രാവണനെ കാണലിപ്പോൾ ആയിട്ടില്ല, രാവണൻ്റെ ഗൃഹമേ കണ്ടു എന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ വലിയൊരു ശാല ഈ രാവണഗൃഹത്തിൻ്റെ തൊട്ട് സമീപത്തായിട്ട് ഉണ്ട്. ആ ശാല ഹനുമാൻ കണ്ടത് എങ്ങനെയാണ് എന്നങ്ങനെ ഒരു സർഗത്തിൽ ശാലാദർശനം അങ്ങനെ വർണ്ണിക്കുകയാണ്. തസ്യാലയവരിഷ്ടസ്യ മധ്യേ വിപുലമായതം ദദർശ ഭവനശ്രേഷ്ഠം ഹനുമാൻ മാരുതാത്മജ. വിസ്താരമേറിയിട്ടുള്ള ഒരു ഗൃഹം എന്നാണ്. വലിയ ഒരു ശാല എന്ന് പറയാം. നടുവിൽ മറ്റൊരു ഗൃഹം അങ്ങനെയായിട്ടാണ് കാണുന്നത്. വിസ്താരമായിട്ടുള്ള ഒരു ഗൃഹം. അരയോജന വീതിയും ഒരു യോജന നീളമുണ്ട് എന്നാണ്. ഒരു യോജന എന്ന് പറഞ്ഞാൽ ഏകദേശം 3 കിലോമീറ്ററാണ് എന്നാണ് ചിലർ പറയണത്. അപ്പോൾ 3 കിലോമീറ്റർ നീളവും 1.5 കിലോമീറ്റർ വീതിയുമുള്ള ശാല ഒന്ന് ആലോചിച്ചാൽ എത്രയുണ്ടാവും അത്? നമ്മുടെ കണ്ണൊന്നും എത്തില്ല നീളം എന്നാണ്. ആ ശാലയിലെല്ലാം ഹനുമാൻ സീതാദേവി ഇങ്ങനെ നോക്കി നോക്കി തിരയുകയാണ്.
എല്ലാ ശത്രുക്കൾക്കും ഭീഷണിയായിട്ടുള്ള ഹനുമാൻ ആ സീതയെ തേടി തേടി നടന്നു. രാക്ഷസേന്ദ്രൻ്റെ നിവേശത്തിൽ, രാക്ഷസേന്ദ്രൻ്റെ ആ ഗൃഹത്തിൽ ചെന്നണയുകയാണ്. ഉത്തമം രാക്ഷസാവാസം ഹനുമാനവലോകേൻ ആസസാദ ലക്ഷ്മീവാൻ രാക്ഷസേന്ദ്ര നിവേശനം. രാക്ഷസപ്രമുഖനിൽ ഏറ്റവും പ്രമുഖനായിട്ടുള്ള രാവണൻ്റെ ആവാസസ്ഥാനത്ത് ചെന്ന് അണഞ്ഞു എന്ന് പറയുകയാണ്. അതിൽ പലവിധ അത്ഭുതങ്ങളുണ്ടായിരുന്നു. ആനകൾ, സാധാരണ ആനകളല്ല, അതിപ്പോൾ പറയാട്ടോ ആന ഉണ്ടാവും രാജാവ് രാക്ഷസനാവുക രാവണൻ, അതല്ല. നാൽക്കൊമ്പൻ ആനകൾ, ചതുർവിഷാണേർ തിരതേർ. നമ്മൾ കേട്ടിട്ടുണ്ട് നാൽക്കൊമ്പൻ ആന ഐരാവതം. ആ നാൽക്കൊമ്പൻ ആന ഉണ്ടത്രേ രാവണഗൃഹത്തിൽ. പിന്നെ എന്ത് ഗൃഹമുള്ളത് എന്ന് ചോദിച്ചാൽ ആനകളുടെ 3 കൊമ്പുള്ളതുമുണ്ട്. അങ്ങനെ പ്രത്യേകതകളൊക്കെ നിറഞ്ഞതായിരുന്നു നാൽക്കൊമ്പൻ ആനയും 3 കൊമ്പുള്ള ആനയും. ത്രിവിഷാണേർ തദൈവച, വിഷാണം എന്ന് പറഞ്ഞാൽ കൊമ്പ്. അപ്പം ചതുർവിഷാണേർ ത്രിവിഷാണേർ, പിന്നെ 2 കൊമ്പുള്ളത് പറയാനുമില്ലല്ലോ. അപ്പം ഈ വക കൊമ്പുകളുടെയൊക്കെ അത്ഭുതങ്ങൾ ഉള്ള ആനകൾ, നാൽക്കൊമ്പനാന, 3 കൊമ്പുള്ള ആനകൾ, അനവധി അനവധി വിശിഷ്ടകളായ കന്യമാർ, കന്യാരത്നങ്ങൾ, കന്യാരത്നം എന്ന് പറയാവുന്ന സ്ത്രീകൾ, ശ്രേഷ്ഠകളായിട്ടുള്ള സ്ത്രീകൾ അവിടെ ഉണ്ടായിരുന്നു. ആരുടെ ശല്യമില്ലാതെ അങ്ങനെ അവർക്കവിടെ സുഖമായിട്ട് കഴിയാം എന്നുള്ളതായ വിശാലമായിട്ടുള്ള ആ ശാലകളിൽ ധാരാളം സ്ത്രീകൾ, എണ്ണമറ്റതായിട്ടുള്ള സ്ത്രീകൾ വിഹരിച്ചിരുന്നു എന്ന് പറയുകയാണ്. രാക്ഷസീഭിച്ച പത്നീഭി രാവണസ്യ നിവേശനേ ആഹത്യാഭിച്ച വിക്രമ്യ രാജകന്യാഭിരാവൃതം. രാജകന്യമാരും രാവണൻ്റെ പത്നിമാർ, ആ പത്നിമാരെ സേവിക്കുന്ന ആളുകൾ, അങ്ങനെയൊക്കെയുള്ള സ്ത്രീകളാൽ വളരെയധികം ശോഭിച്ചതായിട്ടുള്ള, കൂടാതെയോ ധാരാളം ഭടന്മാരും ഉണ്ട്. ആയുധപാണികളായിട്ടുള്ള ഭടന്മാരാലും നിറഞ്ഞതായിരുന്നു ആ രാവണഗൃഹം എന്ന് പറയുകയാണ്. പിന്നെ ധാരാളം ഇടതിങ്ങിയ ഒരു കടൽ എങ്ങനെയാവോ അതേപോലെ. കാരണം ഈ തിരക്കുകൾ ധാരാളം ഉണ്ടാവുക, ധാരാളം ഓരോരോ കാര്യങ്ങളുണ്ടാവുക, നിറയുക, അങ്ങനെയൊക്കെയുള്ളതിനെ പലപ്പോഴും കടലായിട്ട് ഉപമിക്കും.
ധാരാളം ആളുകളെ തിരക്കുണ്ടായാൽ അതൊരു കടൽ സമാനമാണല്ലേ. നക്രങ്ങൾ മത്സ്യങ്ങൾ ഒക്കെ എങ്ങനെയുണ്ടോ അതുപോലെ ആളുകൾ ഇങ്ങനെ തിങ്ങി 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 അറ്റമില്ലാണ്ട് വരുമ്പോൾ അതേപോലെ ഈ ശാലകൾ വളരെയേറെ സമ്പൂർണമാണ്, നിറഞ്ഞിരിക്കുകയാണ് പല സ്ത്രീകളാൽ. അതുകൊണ്ടാണ് എന്തുപയോഗിച്ചത്, ഒരു കടൽ പോലെ കാണപ്പെട്ടു എന്ന് ഉപമിച്ചത്. അതേപോലെ തന്നെ കുബേരനിലും മറ്റും കണ്ടുവരുന്ന, പിന്നെ സാധാരണ അല്ലെങ്കിൽ ഇന്ദ്രൻ സ്വർഗത്തിലുള്ളതും കുബേരഭവനത്തിലും വൈശ്രവണൻ്റെ വീട്ടിലൊക്കെ ഉള്ള ഏതൊക്കെ ഐശ്വര്യങ്ങൾ, ഏതൊക്കെ സമ്പത്തുകളുണ്ടോ അതൊക്കെ രാവണൻ്റെ ഗൃഹത്തിൽ യാതൊരു നാശവും കൂടാതെ നിലനിന്നിരുന്നു എന്ന് പറയാണ്. അപ്പം അത്രയും കേമാണ്. യാ ഹി വൈശ്രവണേ ലക്ഷ്മി ആചേന്ദ്രേ ഹരിവാഹനെ. ആച ഇന്ദ്ര ലക്ഷ്മി യാ ച ഇന്ദ്രേ എന്നാണ്. യാ ച ഇന്ദ്രേ, ഇന്ദ്രൻ്റെയും വൈശ്രവണൻ്റെയും ഗൃഹത്തിലൊക്കെ ഉള്ള സർവൈശ്വര്യങ്ങളും നിറഞ്ഞതായിരുന്നു ആ രാവണഗൃഹം എന്ന് പറയാണ്. യമനാവട്ടെ വരുണൻ, ഇവരുടെയൊക്കെ സമ്പത്തിന് തുല്യമായ സമ്പത്ത്, യമൻ വരുണൻ ഇവരൊക്കെ സമ്പത്തിൻ്റെ ധാരാളം കേന്ദ്രങ്ങളാണല്ലോ. അപ്പം അത്രയും സമ്പത്തുകൾ ഉണ്ടായിരുന്നു എന്ന് പറയണം. പിന്നെയോ യസ്യ ഹർമ്മ്യസ്യ മധ്യസ്ഥം വേശ്മജാന്യൽ സുനിർമ്മിത ബഹു നിർയൂഹ സങ്കീർണം ദദർശ പവനാത്മജ. ആ ഹനുമാൻ ഇതിൻ്റെയൊക്കെ മധ്യത്തിലായിട്ട് എല്ലാ ഗൃഹങ്ങളും ഉണ്ട്, ആ ശാലകൾ എന്നൊക്കെ പറഞ്ഞല്ലോ, അതിൻ്റെ നടുഭാഗത്തായിട്ട് വലിയൊരു ഉത്തമ ഗൃഹം മന്ദിരം വേറെയും കണ്ടു. അതിലാണ് ശരിക്കും രാവണൻ ഉള്ളത് എന്നുള്ളതാണ്. രാവണഗൃഹമാണ് ആ ഉത്തമമായിട്ടുള്ള ഗൃഹം കണ്ടത്. ബ്രഹ്മണോർത്തേ കൃതം ദിവ്യം ദിവി യത് വിശ്വകർമ്മണ വിമാനപുഷ്പകം നാമ സർവരത്നവിഭൂഷിതം. സർവരത്നങ്ങളാലും അലങ്കരിക്കപ്പെടട്ട നേരത്തെ പറഞ്ഞു വെച്ചതായ ആ വിമാനത്തെയും കണ്ടു. കുബേരൻ തപസ്സുകൊണ്ട് നേടിയത് രാവണൻ പരാക്രമം കൊണ്ട് കയ്യിലാക്കി എന്നും പറയുണ്ടായില്ലോ. ആ വിമാനം ഭക്ഷ്യസാധനങ്ങളുള്ളതും സുഗന്ധമുള്ളതും അത്ഭുതങ്ങളൊക്കെ ഉള്ളതായ ആ വിമാനത്തിൽ ഹനുമാൻ ഒന്ന് കയറി നോക്കി എന്ന് പറയാണ്. നല്ല കാലം സ്റ്റാർട്ട് ചെയ്തില്ല, അത് ഓടിച്ചില്ല, ഓടിച്ചു എന്ന് പറയണില്ല. എന്തായാലും അതിലേക്കൊന്ന് കയറി നോക്കുക എന്നങ്ങനെ വിചാരിച്ച് ആ വിമാനത്തിലങ്ങനെ കയറുകയാണ്.
രാവണൻ വാഴുന്നിടത്തിലേക്ക് ദാ വരൂ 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 എന്ന് ഹനുമാനെ ക്ഷണിക്കുന്ന പോലെ തോന്നി. അതിലിങ്ങനെ കയറിയപ്പോൾ അവിടെയൊക്കെ ഉണ്ടായിട്ടുള്ള അത്ഭുതങ്ങൾ, ആ സുഗന്ധം എന്ന് പറയണം. സഗന്ധത്വം മഹാസത്വം ബന്ധുർബന്ധമിമോത്തമം ഏതേഹീതുവാചേവ തത്ര എത്ര സ രാവണ. അപ്പം അതിലത്തേക്ക് ആ ഒരു സുഗന്ധം രാവണൻ ഉള്ള സ്ഥലത്തേക്ക് തന്നെ വിളിക്കുകയാണോ എന്ന് തോന്നുമാറ് ആയിരുന്നു ആ സുഗന്ധത്തിൻ്റെ ഒരു രീതി എന്ന് പറയാണ് ഹനുമാൻ. ആ സുഗന്ധം തന്നെ രാവണൻ്റെ അടുത്തേക്ക് വിളിക്കുന്നതായിട്ട് ഉപമിച്ചു, അങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. പിന്നെയോ അവിടെ നിന്ന് കുറച്ചും കൂടി അങ്ങോട്ട് പോയപ്പോൾ വല്ല ആ സ്ത്രീയെ പോലെ തലയെടുപ്പോടുകൂടി നിൽക്കുന്ന രാവണഗൃഹം കണ്ടു. ഒരു സ്ത്രീയെ പോലെ തോന്നപ്പെട്ടു എന്ന് പറയാണ് അതിൻ്റെ സൗന്ദര്യം കൊണ്ട്, അല്ലേ? രാവണഗൃഹത്തിൻ്റെ ആ സൗന്ദര്യം കൊണ്ട് അത് ഒരു സ്ത്രീയെ പോലെ കാണപ്പെട്ടു എന്ന് പറയുകയാണ്. അത്രയും അത്ഭുതങ്ങളും അലങ്കാരങ്ങളും ഉള്ളതായിരുന്നു ആ രാവണഗൃഹം. അതുകൊണ്ടാണ് സ്ത്രീയോട് ഉപമിച്ചത് എന്ന് പറയുകയാണ്. അത്രയും നല്ലതായ ആ രാവണഗൃഹം ഹനുമാൻ നോക്കിക്കണ്ടു എന്ന് പറയുകയാണ്. തദത്താം പ്രസ്ഥിതശാലാം ദദർശ മഹതീം ശുഭാം രാവണസ്യ മനക്കാന്താം കാന്താം ഇവ വരസ്ത്രീയം. മനോഹരമായിട്ട് ആ വരസ്ത്രീയെ പോലെ സൗന്ദര്യത്തോടും തലയെടുപ്പോടും കൂടി നിൽക്കുന്ന രാവണഗൃഹത്തെ പിന്നീട് ഹനുമാൻ കണ്ടു. മുത്തുകൾ, വജ്രങ്ങൾ, പവിഴങ്ങൾ, സ്വർണം, വെള്ളി മുതലായിട്ടുള്ളത് കൊണ്ടൊക്കെ നിർമ്മിച്ചതാണ്. മോടിയാർന്ന ഒരു ഗൃഹമാണ് ഈ രാവണഗൃഹം എന്ന് പറയുകയാണ്. തൂണുകളൊക്കെ കമനീയങ്ങളായിട്ടുള്ള തൂണുകളുണ്ട്. ചിറകുകൾ കൊണ്ടെന്ന പോലെ ഉയരത്തിൽ ഇങ്ങനെ പറക്കാൻ ശ്രമിക്കുകയാണെന്ന് തോന്നും എന്ന് പറയുകയാണ്, പക്ഷികളെ പോലെ. അപ്പം മത്ത പക്ഷിഗണങ്ങൾ അതിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിൻ്റെയൊക്കെ പൂവുകൾ ഉണ്ടായിരുന്നു. എല്ലാ ദുഃഖങ്ങളും അത് കണ്ടാൽ തന്നെ ഇല്ലാണ്ടാവും, അല്ലേ? നല്ല കാഴ്ചകൾ കാണുമ്പോൾ മനസ്സിനൊരു സന്തോഷമാണല്ലോ. അപ്പം അങ്ങനെയുള്ള സന്തോഷങ്ങൾ ഒക്കെ ധാരാളം മനസ്സിന് ആനന്ദം ഏൽകുന്ന പല അത്ഭുതങ്ങളും കാഴ്ചകളുമുള്ള രാവണഗൃഹം ഹനുമാൻ കണ്ടു. കണ്ടിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്വർഗമാണ് എന്ന് തന്നെ തോന്നും. സ്വർഗത്തെ പോലെ തോന്നിക്കുന്നതായിരുന്നു. ഇന്ത്യയാണിന്ത്യാർത്ഥേർത്തു പഞ്ചപഞ്ചവിയുത്തമൈ തർപ്പയാമാസ മാദേവ തഥാ രാവണപാലിത സ്വർഗോയം ദേവലോകോയം ഇന്ദ്രസ്യേയം പുരീഭവൽ. സ്വർഗമാവുക, ഇന്ദ്രലോകമാവുക, അങ്ങനെ ഉള്ള സ്വർഗം തന്നെയാണ്. അതിന് സമാനമായിട്ടുള്ള കാന്തി, ഭംഗി, അത്ഭുതങ്ങൾ എല്ലാം ആ രാവണഗൃഹത്തിനുണ്ടായിരുന്നു. ഉത്തമക്കളായിട്ടുള്ള സ്ത്രീകൾ അതിനെ പാലിക്കുകയും ചെയ്തിരുന്നു. ധാരാളം സ്ത്രീകൾ അതിനെ പാലിച്ചിരുന്നു എന്ന് പറയുകയാണ്. അങ്ങനെ സ്ത്രീകളാൽ പാലിക്കപ്പെട്ടത്. അങ്ങനെ ഏകദേശം രാത്രിയായി, ചന്ദ്രോദയത്തിൽ തുടങ്ങിയതാണല്ലോ, എപ്പോഴും അങ്ങനെ തന്നെ നിൽക്കും. അപ്പം നേരം രാത്രിയായി, പാതിരാവൊക്കെ ആയിരിക്കണം. ആ സ്ത്രീകൾ പലരും ഇങ്ങനെ നല്ല ഉറക്കത്തിലായി എന്ന് അതിനെ കുറച്ചിങ്ങനെ വർണ്ണിക്കുകയാണ്. ഏതൊക്കെ സ്ത്രീകൾ എങ്ങനെയൊക്കെ കിടന്നിരുന്നു, എത്ര ആൾക്കാരുണ്ട് എന്നൊക്കെ കുറച്ച് അങ്ങനെ വർണ്ണിക്കണു. പലതരത്തിലുള്ള സ്ത്രീകളാണല്ലോ ഇവിടെ ഉള്ളത്. അതായത് മൊത്തത്തിൽ കാണുകയാണെങ്കിൽ നല്ലൊരു താമരകൾ ധാരാളം വിരിഞ്ഞ ഒരു പൊയ്ക പോലെ തോന്നപ്പെട്ടു എന്ന് സ്ത്രീകളുടെ മുഖമൊക്കെ അങ്ങനെ ഉപമിച്ചിരിക്കുകയാണ്. വല്ല വണ്ട്, ഹംസം ഇവരൊക്കെ അടങ്ങിയ അനക്കമില്ലാത്ത ഒരു താമരപ്പൂവിനെ പോലെ, താമരക്കുളം, താമരപ്പൊയ്ക പോലെ. പകലാണച്ചാൽ അതൊക്കെ ഇളക്കമുണ്ടാവും അല്ലേ? ഹംസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീന്തും, വണ്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കും, താമര വിരിയും. ഇതൊന്നുമില്ല രാത്രിയാണ്. അതുകൊണ്ടാണ് എന്ത് പറഞ്ഞത്, ഇളകാത്ത താമരപ്പൊയ്ക പോലെ. വണ്ടുകൾ ഉണ്ടെങ്കിലും അവ പറക്കണില്ല, ഹംസങ്ങൾ അനങ്ങണില്ല. അങ്ങനെ ഇളകാത്ത ഒരു താമരപ്പൂ, ഒരു താമരപ്പൊയ്ക, നിശ്ചലമായിരിക്കുന്ന ഒരു താമരപ്പൊയ്ക പോലെ, നിശബ്ദവും നിശ്ചലവും ആയ താമരപ്പൊയ്ക പോലെ കണ്ടു. പിന്നെ പറഞ്ഞു, ആ സുന്ദരിമാരുടെ ഒക്കെ മനോഹരമായിട്ടുള്ള മൂടപ്പെട്ട പല്ലുകൾ, ഉള്ളിലാണല്ലോ പല്ലുണ്ടാവുക, അതുകൊണ്ട് മൂടപ്പെട്ട പല്ലുകളും കടഞ്ഞ കണ്ണുകളോട് കൂടിയതും താമരപ്പൂ പോലെയുള്ള മുഖങ്ങളും ആയവ അങ്ങനെയുള്ള സ്ത്രീകളെ ഹനുമാൻ കണ്ടു എന്ന് പറയാണ്. കണ്ണടച്ചിരിക്കണു, ഉറങ്ങുകയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ഉറങ്ങിയതായിട്ടുള്ള പോലെ അടച്ച കണ്ണുകൾ കൂടിയ താമര മുതലായിട്ടുള്ള പോലെയുള്ളതായ സ്ത്രീകളെ ഹനുമാൻ കണ്ടു. പിന്നെ ആ വണ്ടുകളാവട്ടെ താമരപ്പൊയ്കകൾ എന്ന പോലെ വീണ്ടും വീണ്ടും വണ്ടുകൾ വന്നിട്ട് ഈ താമരപ്പൂവിൽ ഇരിക്കുമോ എന്ന് വെറുതെ ഹനുമാനൊരു സംശയം. ഇരുന്നിട്ടൊന്നല്ല, അങ്ങനെ ഉണ്ടാവില്ല. താമര അനുസരിച്ച് വണ്ടിനെ അറിയാതിരിക്കുമോ? വണ്ടുകൾക്ക് താമര കണ്ടാലും താമര അല്ലാത്ത വസ്തു കൊണ്ടാലും പറയാം. അതിവിടെ ഒരു കാവ്യ രീതിയിൽ പറഞ്ഞിരിക്കുകയാണ്. അംബുജാനി വപുല്ലാനി പ്രാർത്ഥയന്തേ പുനഃ പുനഃ, വീണ്ടും വീണ്ടും അവൻ പറയാണ്. ഇമാനി മുഖപത്മാനി നിയതം മത്തഷട്പദ. വണ്ടുകൾ അഥവാ എവിടേക്കെങ്ങാനും വന്നു ചേർന്നാലോ, എന്നിങ്ങനെ വന്ന് വരും. വണ്ടുകളൊക്കെ ഇവിടെ ഇങ്ങനെ വന്നിരിക്കാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെയൊക്കെ ആയാൽ അത്രയധികം താമരപ്പൂ പോലെയുള്ള മനോഹരമായിട്ടുള്ള മുഖങ്ങളെ പോലെയും. പിന്നെയോ പ്രപണ ഇതി ചാമന്യത ശ്രീമാൻ ഉപപത്യ മഹാകവി മേനേഹി ഗുണതത്വാനി സമാന സലിലോദ്ഭവൈ സാ തസ്യ ശിശുവേശാല താഭിത്രിഭിർവിരാജിത ശാരദീച പ്രസന്ന ദോ താരാഭിർ അഭിശോഭിത. അനവധി നക്ഷത്രങ്ങളാൽ ശോഭിക്കപ്പെട്ടതായിരിക്കുന്ന ഒരു ആകാശം പോലെ തോന്നപ്പെട്ടു എന്ന് പറയും. ആകാശം, ശാരദാംബരം എന്ന് പറയപ്പെടും. ശിശുബേ ശാലാതാപി എന്ന് പറഞ്ഞാൽ ശാരദീശ പ്രസന്നത, നക്ഷത്രങ്ങളാൽ നിറഞ്ഞ, നക്ഷത്രങ്ങൾ ധാരാളമായിട്ടുള്ള നിബിഡമായ, അതിനൊരു രസമുണ്ടാവും ആകാശത്തിന്. അങ്ങനെ പോയി കാണപ്പെട്ടു, അതുപോലെ കാണപ്പെട്ടു, താരങ്ങൾ നിറഞ്ഞ ചന്ദ്രനെ പോലെ എന്ന് പറയാണ്. പിന്നെയോ ആകാശത്തുനിന്ന് വീണ നക്ഷത്രങ്ങൾ ഒരു ഭാഗത്ത് ഒരു കൂടിയ പോലെ. ചിലപ്പോൾ ഈ പുണ്യക്ഷയം കൊണ്ടതൊക്കെ ഓരോ ആത്മാക്കളാണെന്നൊരു പ്രസ്താവവും സങ്കല്പവും ഉണ്ട്. അപ്പോൾ സത്യമായതൊക്കെ വേറെ വിഷയമാണ്. സാഹിത്യത്തിലത്തെ ഭാഷ എന്നെടുത്താൽ മതി. ഇപ്പോൾ പുണ്യക്ഷയം കൊണ്ട് ഈ ആകാശത്തിൽ നിന്ന് നക്ഷത്രങ്ങൾ താഴത്തേക്ക് വീഴ്ത്തേ. അങ്ങനെ വീണ നക്ഷത്രക്കൂട്ടമാണോ അല്ലെങ്കിൽ വീണ നക്ഷത്രങ്ങൾ ഒരുമിച്ച് കൂടിയതാണോ ഈ സ്ത്രീകളെ എന്നങ്ങനെ കണ്ടാൽ തോന്നും. പുണ്യശേഷ സമാവൃത ഇമാസ്താ സംഗത കൃഷ്ണ ഇതി മേനേ ഹരിസ്തത. എന്തപ്പത് ആകാശത്ത് വീണ നക്ഷത്രങ്ങൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണോ എന്ന് ശ്രീ ഹനുമാൻ ചിന്തിച്ചു. അങ്ങനെ നല്ല ഉറക്കത്തിൽ ഇവരുടെ ആഭരണങ്ങൾ ചെതറി വീണ ആഭരണങ്ങളായിട്ടുണ്ട്, പൊട്ടിയ ആഭരണങ്ങൾ, സ്ഥാനം മാറിയ ആഭരണങ്ങൾ, ഇതൊക്കെ ഹനുമാൻ അങ്ങനെ കാണുകയാണ്. അതിൽ പൊട്ടുകളൊക്കെ മാഞ്ഞ ആൾക്കാരുണ്ട് ഉറക്കത്തിലാണല്ലോ. അതാണ് വ്യാവൃത്ത തിലക കാച്ചിൽ കാച്ചിൽ ഭ്രാന്തനൂപുര. മോതിരങ്ങളോ മറ്റലങ്കാരങ്ങളോ ഒക്കെ ചിലതൊക്കെ പകുതി അഴിഞ്ഞിട്ടും മുത്തുമാലകളൊക്കെ പൊട്ടിച്ചിതറിയിട്ടും സ്ഥാനം മാറിയിട്ടും മുറിഞ്ഞിട്ടുണ്ട്. ചില മാലകളൊക്കെ കഷ്ണമായിട്ട് കാണുന്നതും കിടക്കുന്നു, അങ്ങനെ കിടക്കണു. അങ്ങനെയുള്ള സ്ത്രീകളെ ശ്രീ ഹനുമാൻ കണ്ടു. ചിലരുടെ മുത്തുമാലകൾ മുറിഞ്ഞു, ആടകളും വസ്ത്രങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥാനം മാറി, അതൊക്കെ ശരീരത്തിന് അഴിഞ്ഞു പോയിട്ടുള്ളവർ അങ്ങനെ പെൺകുതിരകളെ പോലെ, വലിയ പെൺകുതിരകൾ പടക്കുതിരകൾ ഉറങ്ങുന്നത് പോലെ ആ സ്ത്രീകൾ ഉറങ്ങുന്നത് കണ്ടു. ചിലരുടെ കാതിലൊക്കെ തോടകളുണ്ടായിരുന്നു. സുകുണ്ടലധരാചാന്യ വിച്ഛിന്ന മുദിതസ്രജ.
തോടകളും മറ്റലങ്കാരങ്ങളും കുണ്ടലങ്ങളും ധരിച്ചവരായിട്ടുള്ള ചില ആൾക്കാർ, മുത്തുമാല ധരിച്ചിട്ടുള്ളതായിട്ടുള്ള ആൾക്കാർ, വൈഡൂര്യമാല ധരിച്ചവർ, വിലപിടിച്ച വസ്ത്രങ്ങൾ ആഭരണങ്ങൾ ധരിച്ചവരും ഉണ്ടായിരുന്നു. അപരാസാം ച വൈഡൂര്യ കാദംബ ഇവ പക്ഷിണ, ചക്രവാക പക്ഷികളെ പോലെ കാണപ്പെട്ടതായിട്ടുള്ള വൈഡൂര്യം കൊണ്ടുള്ള ആഭരണങ്ങൾ അണിഞ്ഞത്. അവരാണ് കൊളക്കോഴി, ചക്രവാകം, അതുപോലെ ഹംസം എന്നീ പക്ഷികൾ നിറഞ്ഞ മണൽ പ്രദേശം പോലെയുള്ള അവരുടെ ശരീരം കണ്ടു, അവർ കിടക്കുന്നതായിട്ട് കണ്ടു. ഒക്കെ കൂടി ഇങ്ങനെ കണ്ട ഇത്രയും പക്ഷികൾ നിറഞ്ഞതായ ചക്രവാകം, ഹംസം, കുളക്കോഴി മുതലായ പക്ഷികൾ നിറഞ്ഞതായ ഒരു നദിയെപ്പോലെ ഇവർ വിളങ്ങി. കിങ്കിണികളുണ്ട്, അതേപോലെ താമരകൾ, മുതലകൾ മുതലായിട്ട് തീരങ്ങളാകുന്ന നദികളെ പോലെ ശോഭിച്ചു. ഓരോന്നും ഉപമിച്ചിരിക്കുകയാണ്. ഉറങ്ങി കിങ്ങിണികളാകുന്ന പൂമുട്ടുകൾ, അരയിൽ ചേർത്തിട്ട് കിങ്ങിണികളാകുന്ന പൂമുട്ടുകൾ, പൊൻകോപ്പുകളാകുന്ന താമര, അവരുടെ ശരീരത്തിലുള്ള ഓരോരോ എന്താ പറയുക കോപ്പുകൾ, അലങ്കാരങ്ങൾ, അത് താമര പോലെയും, പിന്നെ ചേഷ്ടകളാകുന്ന മുതലകൾ, അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യെ ഊയിട്ടും കൈ ഇളകിയിട്ട് അങ്ങോട്ട് എടുത്തിട്ടും കൈ, ഇങ്ങനെയൊക്കെ ചില ഇളക്കങ്ങളുണ്ടാവും. കാലം അങ്ങോട്ട് എടുത്തിട്ടും ഉറക്കത്തിൽ ചില സ്ഥാനം മാറിക്കിടക്കും ഇല്ലേ, ഉറക്കത്തിൽ അങ്ങനെയുള്ള ഇളകളാണ്, അതിനെ മുതലയായിട്ട് ഉപയോഗിച്ചു. അപ്പം ശരീര ഇളകുന്നതാകുന്ന മുതലകളും അലങ്കാരങ്ങളാകുന്ന താമരകളും കിങ്ങിണികളാകുന്ന പൂമുട്ടുകളും കൂടിയ ഒരു താമര നദി, താമരപ്പുഴ പോലെയോ താമര ഉള്ള പൊയ്ക പോലെയൊക്കെ അവർ ശോഭിച്ചു എന്ന് പറയണം. നല്ല ശരീരാവയവങ്ങളുള്ള ആഭരണങ്ങൾ പതിഞ്ഞ അടയാളങ്ങളുണ്ട്. കിടക്കുമ്പോൾ ഇതിങ്ങനെ അമരൂലോ, അത് കണ്ട ആഭരണങ്ങൾ തന്നെ എന്ന് തോന്നും. ആഭരണങ്ങളല്ല, അത് പതിഞ്ഞതാണ്. അങ്ങനെ ചിലർ അങ്ങനെ ശ്വാസം വിളിക്കണ്ട, കൂർക്കം വലിക്കുക, അതിലിളകുന്ന വസ്ത്രങ്ങളും ഹനുമാൻ കണ്ടു. ആ ശ്വാസത്തിലിങ്ങനെ ഇളകുന്നതായിട്ടുള്ള വസ്ത്രങ്ങൾ പതാക പോലെ കാണപ്പെട്ടു എന്ന് പറയാണ്. ഓരോ മാത്രമേ ഉള്ളൂ ആ വസ്ത്രങ്ങൾ പതാക അങ്ങനെ ഇളകുള്ളൂ, കാറ്റടിച്ചാൽ കൊടി ഇളകുക, അതേപോലെ കാണപ്പെട്ടു എന്ന് പറയണം. ചിലരുടെ ഇളകുന്ന കുണ്ടലങ്ങൾ ഉണ്ടായിരുന്നു. തല അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കുമ്പോഴും മറ്റും ഇളകുന്ന കുണ്ടലങ്ങൾ. ഇനി അവരുടെ ശരീരത്തിൽ നിന്നോ വായിൽ നിന്നോ ചില ഗന്ധങ്ങളുണ്ടായിരുന്നു. ശർക്കരാസവ ഗന്ധേശ്ച പ്രകൃത്യാസുരഭി സുഖ, കഴിക്കുന്നതായിട്ടുള്ള മദ്യത്തിന് സമാനമാണ് ഈ ആസവം, ശർക്കര മുതലായിട്ടുള്ളതേ കൊണ്ട് മധുരമുള്ള പലതും കഴിച്ചിട്ടുള്ള ഗന്ധം അവിടെ പരന്നിരുന്നു. നല്ലോണം പരക്കണം, എന്നാലേ ഹനുമാന് കേൾക്കുള്ളൂ. ഉള്ളിലേക്ക് പോയിട്ടില്ല, അതൊക്കെ പുറത്തുനിന്നാ നോക്കി കാണുന്ന ജനലിൽ കൂടിയും. അപ്പം അവിടേക്ക് ഈ വാസന വരണം വെച്ചാൽ നല്ല ഗന്ധങ്ങളുണ്ടാവണം ധാരാളം. താസാം വദന നിശ്വാസ നിഷേവേ രാവണം സദാ സദാ രാവണനെ തലോടിക്കൊണ്ടാണ് ഈ ഗന്ധങ്ങൾ അവിടെ ഉണ്ടായിരുന്നത്. രാവണൻ്റെ ചുറ്റും ഇതൊക്കെ ഉണ്ടായതുകൊണ്ട് രാവണനെ തലോടിയ പോലെ കാണപ്പെട്ടു എന്ന് പറയുകയാണ്. രാവണപത്നി, ചില രാവണൻ്റെ പത്നിമാരെയും കണ്ടു. ഒരു പത്നിയൊന്നുമല്ല, ഒരുപാട് പത്നിമാരുണ്ട്.
മണ്ഡോദരി കയ്യിലത്തെ ഒരാൾ മാത്രമാണ്. എത്രയോ പത്നിമാർ, ആ പത്നിമാരുടെ രാവണൻ്റെ മുഖമാണ് എന്ന് വിചാരിച്ച് കൂടെയുള്ള പത്നിമാരുടെ മുഖം ഇങ്ങനെ മുഖരുക, ഉമ്മ വയ്ക്കുക ആയിട്ട് കാണപ്പെട്ടു. രാവണനാണെന്നാണ് അവരുടെ വിചാരം എന്ന രീതിയിൽ കാണപ്പെട്ടു. ഹനുമാൻ എങ്ങനെയാ മനസ്സിലായി അവരുടെ വിചാരം ചോദിച്ചാൽ നിശ്ചയില്ല, ചേഷ്ടകളിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാവണം. രാവണനെ മുകരുന്ന പോലെ സപത്നിമാർ മറ്റു പത്നിമാരെ മുകരുകയും ചെയ്തു. അവരുടെ ചേലകൾ, വള മുതലായിട്ടതൊക്കെ ശരീരത്തിൽ ഉണ്ടായിരുന്നു. ആ അങ്ങനത്തെ കൈകൾ, വളകളൊക്കെ അണിഞ്ഞ കൈകൾ തലയിണയാക്കിയിട്ട് ചിലർ, നമ്മൾ കൈത്തലയിണ വെക്കില്ലേ, കൈ ഇങ്ങനെ വെക്കുക, അതിനകത്ത് കയ്യിനെ തലയിണ ആക്കിയിട്ടുള്ളവരും ചിലർ തമ്മിൽ ചേർന്നിട്ടും പറ്റിച്ചേർന്നിട്ടും കെട്ടിപ്പിടിച്ചിട്ടും കിടന്നിരുന്നു. അതേപോലെ തന്നെ കൈകളാകുന്ന നാരുകളിൽ പരസ്പരം കോർക്കപ്പെട്ട ഒരു മാലകളെ പോലെ തോന്നപ്പെട്ടു എന്ന്, കൈകളാൽ ഇങ്ങനെ കോർക്കപ്പെട്ടത് രീതിയിൽ. വസന്തത്തിൽ പൂത്ത ഒലഞ്ഞ നല്ലൊരു വള്ളി പ്രകാരം പുഷ്പങ്ങളുമായിട്ട് നിൽക്കണു, അതുപോലത്തെ ഒരു കാട്, ധാരാളം വള്ളികളുള്ളതായ ഒരു കാട് പോലെ. കാരണം ഈ കൊമ്പുകളൊക്കെ ചിലപ്പോൾ ഇങ്ങനെ കെട്ടിപ്പിണയൂലോ കാട്ടിൽ, അതേപോലെ കെട്ടിപ്പിണഞ്ഞ കൊമ്പുകളോട് കൂടിയുള്ള പൂക്കൾ നിറഞ്ഞ ആ വസന്തകാലത്തെ കെട്ടിപ്പിണഞ്ഞ വൃക്ഷക്കൊമ്പുകളെ പോലെ ഈ സ്ത്രീകൾ കിടന്നിരുന്നു. പലരുടെ മുടി പൂക്കൂട്ടങ്ങൾ ഇടകലർന്നു കെട്ടിപ്പിണഞ്ഞിരുന്നു. ഭ്രമരങ്ങൾ, അതായത് വണ്ടുകളൊക്കെ ഇങ്ങനെ പാടിപ്പറന്നു, ചിഗുരങ്ങളായ ഭ്രമരങ്ങൾ പാറിപ്പറന്നു എന്ന് പറയാണ്. എങ്ങനെയാ അത് വണ്ടായിട്ട് യോജിക്കുക? ഈ മുടികളെന്ന് വെച്ചാൽ കറുത്ത നിറം കൊണ്ടാണ്. അങ്ങനെ ആ കെട്ടിപ്പിണർന്ന വൃക്ഷങ്ങളെ പോലെ പരസ്പരം കലർന്നിട്ടും വസ്ത്രങ്ങളും ആഭരണങ്ങളും മാലകളും, ആരുടെ മാല ആരുടെ വസ്ത്രം എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കലർന്നുകൊണ്ട് ഏത് വസ്ത്രം ആരുടെയാണ് എന്ന് വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയാത്ത വിധവും ഇവർ ശയിച്ചു. പിന്നെയോ ജ്വലിക്കുന്ന ദീപങ്ങളെ പോലെ രാവണൻ സുഖമായിട്ടിങ്ങനെ ഉറങ്ങുമ്പോൾ അവരെ കാക്കാൻ വേണ്ടിയിട്ട് കത്തുന്ന സ്വർണ്ണവിളക്ക് പോലെ ഇവർ ശോഭിച്ചു. ജ്വലന്ത കാഞ്ചന ദീപ പ്രക്ഷന്ത നിമിഷ അനിമിഷ ഇവ. അനിമിഷ എന്ന് പറഞ്ഞാൽ ഒരിക്കലും കെടാത്ത അണയാത്ത വിളക്കുകളെ പോലെ ഈ സ്ത്രീകൾ അവിടെ കാണപ്പെട്ടു. ഹനുമാൻ കണ്ടു എന്ന് പറയണം. ആ എവിടുന്നൊക്കെയാണ് ഈ സ്ത്രീകൾ വന്നത്? രാജർഷിപിതൃദൈത്യാനാം ഗന്ധർവാണാഞ്ചയോഷിത. രാജർഷിമാരുടെ മക്കള്, അസുരന്മാരുടെ മക്കള്, ഗന്ധർവന്മാരുടെ മക്കള്, ഇങ്ങനെ പല ദിക്കിൽ നിന്നും കൊണ്ടുവരപ്പെട്ട സ്ത്രീകൾ, രാക്ഷസാനാഞ്ചയാ കന്യ, രാക്ഷസ സ്ത്രീകളുണ്ട്. ഇവരെയൊന്നും രാവണൻ അപഹരിച്ചതല്ല എന്നാണ് പറയണത്. എല്ലാം അവരുടെ ഇഷ്ടപ്രകാരം രാവണൻ്റെ ഐശ്വര്യാദികൾ കണ്ട് ഇഷ്ടപ്പെട്ട് വന്നവനാണ് എന്നാണ് നമ്മൾ പറയുന്നത്. യുദ്ധകാമേന സർവാരാവണേന ഉദാസ്ത്രിയ സമദ മദനേനേവ മോഹിത കച്ചിദാഗത. മോഹിച്ച രാവണനെ ഐശ്വര്യങ്ങൾ മോഹിച്ച് വന്നതാണ്, ആരെയും ബലാത്കാരേണ കൊണ്ടുവന്നതല്ല. ആരൊഴിച്ച്? സീത ഒഴിച്ച്. അവിടെ പറഞ്ഞേക്കണു, സീതയെ വിട്ടാൽ ഇതേ ഇഷ്ടമില്ലാതെ തന്നെ കൊണ്ടുവന്നല്ലേ, ഇതൊക്കെ ഒരിക്കലും ഇഷ്ടമുണ്ടായിട്ടില്ല. അത് എന്ന എത്ര കാച്ചിൽ പ്രമദാ പ്രസഖ്യ വീരോപപന്നേന ഗുണേന ലബ്ധ ന ചാന്യകാമാപി ന ചന്യപൂർവം പിനാപരാർഹാം ജനകാത്മജാം താം. ജനകാത്മജായിട്ടുള്ള സീതയെ ഒഴിച്ച് അത് ഇഷ്ടമില്ലാണ്ട് കൊടുക്കുന്നതാണ്. ബാക്കി ആരെയും പിടിച്ചു കൊടുന്നതോ ബലം പിടിച്ചു വെച്ച് കൊടുന്നതോ അല്ല എന്നാണ് ഇവിടെ പറയുന്നത്. എന്നെ എത്ര കാച്ചിൽ ഒറ്റ സ്ത്രീകളെ പോലും ബലം പ്രയോഗിച്ച് കൊണ്ടുവന്നവരല്ല എന്നാൽ സീത അതിന് ഒരു എക്സെപ്ഷനാണ്. ആ സ്ത്രീകളുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഒക്കെ സമർത്ഥകളാണ്, കുലീനരാണ്, അതുപോലെ തന്നെ അഴകുള്ളവരാണ്, എല്ലാം കാമിക്കാൻ യോഗ്യതയുള്ളതായിട്ടുള്ള സ്ത്രീകൾ. അതിന് ചില യോഗ്യതകൾ വേണം അല്ലേ? അപ്പം ആ യോഗ്യതകളൊക്കെ ഉള്ളതാണ്. കുലീനകളല്ലാത്തവരോ അഴകില്ലാത്തവരോ സമർത്ഥന്മാരല്ലാത്തവരോ ആയിട്ടാരും അതിലുണ്ടായിട്ടില്ല. ന ച അകുലീന, അകുലീന കുലീന അല്ലാത്തവർ എന്നാ ഉണ്ടായിരുന്നില്ല. ഹീനരൂപ കാണാൻ കൊള്ളാത്തവർ ഉണ്ടായിരുന്നില്ല, ഒക്കെ നല്ലവരാണ്. നാ ദക്ഷിണ സമർത്ഥകളല്ലാത്തവർ ഉണ്ടായിരുന്നില്ല, സമർത്ഥകളല്ലാത്തവരുണ്ടായിരുന്നില്ല, ഒക്കെ നെഗറ്റീവ്. നാനുപചാരയുക്ത ഉപചാരങ്ങൾ ചെയ്യാത്തവരാരുമില്ല, ഒക്കെ രാവണന് വേണ്ട ഉപചാരങ്ങൾ ചെയ്യുന്നതാണ്. അങ്ങനെയുള്ളവർ നല്ല സ്ത്രീകളും ഉചിതമായിട്ടുള്ള സ്ത്രീകളും രാവണന് യോജിച്ചവരും കാമിക്കാൻ യോഗ്യമാണ് സുന്ദരികളും ആയ സ്ത്രീകളെ മാത്രമേ ഹനുമാനവിടെ കണ്ടുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ വിചാരിച്ചു, ഈ സീതയും കൂടിയിട്ട് രാവണനാട് വഴങ്ങിയതായിരുന്നു വെച്ചാൽ രാവണൻ എവിടെ എത്തിയിട്ടുണ്ടാവും? രാവണന് നന്നായിരുന്നു, പക്ഷേ സീതയെ അതിന് കിട്ടില്ല എന്ന് പറയാണ്. സീത വഴങ്ങിയിരുന്നെങ്കിൽ ബഭൂവ ബുദ്ധിത്വ കരീശ്വരസ്യാം യതീദൃശീ രാഘവധർമ്മപത്നി ഇമായതാ രാക്ഷസരാജ്യഭാര്യ. ഈ രാക്ഷസരാജൻ്റെ ഭാര്യയായിട്ട് സീതയോട് മാറിയാൽ രാവണൻ വളരെയധികം സന്തോഷിക്കും, കുശാലായി രാവണൻ. പക്ഷേ അതുണ്ടായില്ല എന്ന് പറയണ. ഇല്ല, സീത വഴങ്ങില്ല. പുനശ്ചസോ ചിന്തയഥാർത്ഥരൂപോ ധ്രുവം വിശിഷ്ടം ഗുണതോ ഹി സീത. വിശിഷ്ട ഗുണങ്ങളോട് കൂടിയിട്ടുള്ള സീത ഒരിക്കലും ഈ രാവണന് വഴങ്ങില്ല. ഈ രാവണൻ നീചനാണ്. തറയൊക്കെ സ്ത്രീകളുണ്ടായിട്ട് ഈ മനസ്സില്ലാത്ത സ്ത്രീയെ എന്തിനു കൊണ്ടുവന്ന് ദ്രോഹിക്കണു? അഥായമസ്യാങ്കൃതവാൻ മഹാത്മാ ലങ്കേശ്വര കഷ്ടമനാര്യകർമ്മ. വീണ്ടും ആർത്തനായിട്ടിങ്ങനെ വിചാരിക്കുകയാണ്. സീത ഗുണവിശിഷ്ടയാണ്, മഹാത്മാവായിട്ടുള്ള ഈ ലങ്കേശ്വരൻ രാവണന് യോഗ്യതകൾ കുറേ ഉണ്ട് കേട്ടോ. വിചാരിച്ച പോലെയല്ല, സാമവേദജ്ഞനാണ്, കർമ്മം ചെയ്യിക്കുന്നവരാണ്, ഒരൊറ്റ സ്ത്രീകളെ ബലം പ്രയോഗിച്ച് കൊടുത്തിട്ടില്ല സീത ഒഴികെ. അങ്ങനത്തെ ഗുണങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെ ഉണ്ടായിട്ടുള്ള മഹാത്മാവ് എന്നിനെ വേണമെങ്കിൽ പറയാം എന്നാണ്. സീതാവൃത്താന്തം ഇല്ലിച്ച വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. കാരണം സ്ത്രീകളെ ഉപദ്രവിച്ചിട്ടില്ല എന്നപ്പോൾ ഇവിടെ പറയണത്, സീത ഒഴികെ. ആ കുഴപ്പമൊന്നുമില്ല രാവണനെന്നാണ്. അവൻ്റെ പാട്ടിൽ കഴിയാച്ച കുഴപ്പമുണ്ടായിരുന്നില്ല. സീതയെ അപഹരിച്ചില്ല വെച്ചാൽ രാമരാവണ യുദ്ധം ഉണ്ടാവുമോ? ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഇത്രയും കേമത്വം ഉള്ളതായിരിക്കുന്ന രാവണൻ ഈ സീതയെ അപഹരിച്ചത് അവൻ്റെ സർവനാശത്തിനായില്ലോ. കഷ്ടം, എന്തിനു വേണ്ടിയിട്ടാ ഈ കൃത്യം ഇവൻ ചെയ്തത്? സുഖമായിട്ടിങ്ങനെ വാഴില്ലേ ഇവിടെ വേണ്ടു. ആ സീതയെ കൊടുന്നിട്ടില്ലെങ്കിൽ എന്ത് കുറവാ രാവണൻ ഉണ്ടാവുക? ഒരു കുറവുണ്ടാവില്ല. പക്ഷെ അത് അവൻ്റെ നാശത്തിന് വേണ്ടി കൊണ്ടുവന്നല്ലോ. കഷ്ടം. ആ രാവണൻ്റെ കഷ്ടകാലം എന്നല്ലാണ്ട് എന്താ പറയുക എന്നങ്ങനെ ചിന്തിച്ച ലങ്കേശ്വര കഷ്ടം, അനഹര്യകർമ്മ, കഷ്ടമായിട്ടുള്ള കർമ്മമാണ് ഈ ലങ്കേശ്വരൻ ആചരിച്ചത്. എന്തിനു തോന്നി ഈ തോന്നാക്കെടുവിന് എന്ന് ചിന്തിച്ചുകൊണ്ട് ഹനുമാൻ അവിടെ സ്ഥിതി ചെയ്തു എന്നും പറഞ്ഞ ആ സർഗം അവസാനിപ്പിച്ചാണ്. പ്രകാരമുള്ള ഭഗവാണ് ഹനുമാൻ അല്ലേ? ഹനുമാൻ്റെ സ്വാമിയായിട്ടുള്ള രാമനും എല്ലാവരെയും രക്ഷിക്കട്ടെ. പൂർവൻ രാമതപോവനാധിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണന്തമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണനിധനം മേധസ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.